എൻ്റെ ലൈഫിൽ ഏറ്റവും ഇൻഫ്ലുവൻസർ ആരെന്ന് ചോദിച്ചാൽ എൻ്റെ അമ്മ തന്നെ. അതൊരു അമ്മയുടെ വാത്സല്യം എന്ന് പറയുന്നത് നമുക്ക് അതിന് സമാനതകൾ വേറെ ഇല്ല. എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നുന്നു അവരുടെ ആ കോവിഡ് സമയത്തുള്ള വേർപാടാണ്. എന്നെ എന്നെ ഒലച്ച വെടിച്ചൊലച്ച സംഭവമാണ്. ഇപ്പോഴും ഞാൻ പൊരുത്തപ്പെടാൻ പാടുപെടുക. അമ്മയല്ലേ, വയസ്സായില്ലേ എന്നൊക്കെ ചിന്തിച്ചാലും അമ്മ അമ്മ തന്നെയാണ്. അമ്മയില്ലാതാവുക എന്ന് പറയുന്നത് ലൈഫ് ലൈഫിൽ നമുക്കൊരു, എൻ്റെ മാത്രമായിരിക്കില്ല, എല്ലാവരുടെയും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷെ എനിക്കത് വല്ലാതെ ഫീൽ ചെയ്യുന്നത്.
ഈ കെ സി വേണുഗോപാലിൻ്റെ പേര് കേരളത്തിലല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ ഉറക്കം കളയുന്നുണ്ട്.
ഒരിക്കലും ഉണ്ടാവില്ല. അങ്ങനെ ഉറക്കം കളയേണ്ട കാര്യമുള്ള പേരല്ലല്ലോ ഇത്. നല്ല പേരല്ലേ വേണുഗോപാൽ എന്ന് പറഞ്ഞ പേര്.
കെ സിയോടുള്ള ഒരു ദേഷ്യം തീർക്കാൻ വേണ്ടി ഈ ഉത്തരേന്ത്യ രണ്ട് മൂന്ന് സംസ്ഥാനം തോറ്റാലും കുഴപ്പമില്ല എന്ന് വിശ്വസിക്കുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എല്ലാത്തിലും എല്ലാത്തിലും അഗ്രഗണ്യനായിട്ടുള്ള പ്രാവീണ്യമുള്ള പ്രഗത്ഭതയുള്ള ആളാണെന്നൊന്നും എനിക്ക് അവകാശപ്പെടാൻ പറ്റില്ല. ഞാൻ വന്ന ചുറ്റുപാടറിയാമല്ലോ, ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നും. അച്ഛൻ രാഷ്ട്രീയത്തിലില്ല, അമ്മ രാഷ്ട്രീയത്തിലില്ല, സ്പോൺസർഷിപ്പൊന്നും അങ്ങനെ വലിയ തോതിൽ അവകാശപ്പെടാനുള്ള ഒരു പ്രദേശത്ത് നിന്ന് വന്നതല്ല. അങ്ങനെ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നും ഒരു വിദ്യാർത്ഥി നേതാവായിട്ട് തുടങ്ങി പതിമൂന്ന് വയസ്സിൽ തുടങ്ങി ഇതുവരെയുള്ള യാത്ര എത്തിയില്ലേ? എൻ്റെ പാർട്ടി എനിക്ക് ഇത്രയുള്ള അവസരങ്ങൾ തന്നില്ലേ? അപ്പോൾ ആ അവസരങ്ങളൊക്കെ തരുമ്പോൾ വിമർശിക്കാൻ അവർക്ക് അവകാശമുണ്ട്. നല്ല വിമർശനങ്ങളൊന്നും ഞാൻ കുറ്റപ്പെടുത്തില്ല. ചിലപ്പോൾ ചില നല്ല വിമർശനങ്ങളുണ്ടാവും, അത് നമ്മളോടുള്ള ഏറ്റവും ശക്തമായ വിമർശനമായിരിക്കും. പക്ഷേ എന്നാൽ അവർക്ക് പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും അവർ വിമർശിക്കുന്നത്. അതിനെ ഞാൻ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അല്ലാത്തതും ഉണ്ട്. താങ്കൾ പറഞ്ഞതുപോലെ ഏതവസരം കിട്ടാനും കാത്തിരിക്കുന്നത്, തോറ്റിട്ടൊന്ന് വിമർശിക്കാൻ കാത്തിരിക്കുന്നവരും ഉണ്ടാവും ചിലപ്പോൾ. അത് അതവർക്ക് വിട്ടുകൊടുക്കുകയാണ്. അവരുടെ സന്തോഷത്തിന് എപ്പോഴെങ്കിലും അവസരം കിട്ടുന്നെങ്കിൽ അവർ തേടട്ടെ എന്ന് വിട്ടുകൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇതിനെല്ലാം കാലം മറുപടി പറയില്ലേ, അത്രേ ഉള്ളൂ. നമ്മൾ അതിനെക്കുറിച്ചൊന്നും ഓവർ ഓവർ വേവലാതിപ്പെട്ട കാര്യമില്ല.
എം എൽ എ ആയി, മന്ത്രിയായി, എം പി ആയി, കുറച്ചു കാലം രാഷ്ട്രീയ തീരുമാനമായി രാജസ്ഥാനിൽ നിന്നും ജന രാജ്യസഭയിലേക്കെല്ലാമായി. ഇപ്പോൾ കെ പി സി പ്രസിഡന്റ് ആയില്ലെങ്കിലും അതിനേക്കാളൊരു ഉയർന്ന സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്. ആ പദവികളെല്ലാം അങ്ങയിലേക്കെത്തി. ഇനി അവശേഷിക്കുന്നൊരു സംഗതിയുണ്ട്, അത് ഈ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പദമാണ്. എപ്പോഴെങ്കിലും അങ്ങനെ ഒരു സംഗതിയെക്കുറിച്ച് ഏതാണ്ട് പത്ത് നാൽപ്പത് വർഷത്തിലേറെയായി കേരളം ചേർത്ത് വെച്ചൊരു പേരാണ് കെ സി എന്ന് വിളിക്കുന്ന കെ സി വേണുഗോപാൽ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പൊതുജീവിത മണ്ഡലമൊക്കെ ഇന്ന് കേരളം വായിച്ചെടുത്തിട്ടുള്ളതാണ്, അറിഞ്ഞിട്ടുള്ളതാണ്, മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ കെ സി വരും, കെ സി മത്സരിക്കും, കെ സി ജയിക്കും എന്നൊക്കെ പറയുന്ന ഒരു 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 രാഷ്ട്രീയ വികാരം തന്നെ കെ സിക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു രാഷ്ട്രീയക്കാരനാണ്. എന്നാൽ അതിനപ്പുറത്ത് ഒരുപക്ഷെ അധികമൊന്നും വല്ലാതെ തുറന്ന് സംസാരിക്കുന്ന, അല്ലെങ്കിൽ ആരോടെങ്കിലും പ്രത്യേകമായി ഒരു ഒരു നമ്മൾ സാധാരണ പറയുന്ന ഒരു പൊളിറ്റിക്കൽ സുഖിപ്പിക്കൽ സംസാരിക്കുന്ന അത്തരത്തിലുള്ള ശൈലിയൊന്നുമില്ലാത്ത ഒരു കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഒന്ന് മനസ്സിലാക്കാൻ ഞാനും ശ്രമിക്കുകയാണ്. എത്രത്തോളം അത് സാധ്യമാകും എന്നെനിക്കറിയില്ല. സാർ നമസ്കാരം.
നമസ്കാരം.
ഈ അങ്ങയുടെ ഞാനിപ്പോൾ ഈ ആമുഖമായി പറഞ്ഞതുപോലെ ഒരു അലസഗമനനായി സഞ്ചരിക്കുന്ന കെ സി വേണുഗോപാൽ, പെട്ടെന്ന് ശോഭിക്കുന്നൊരു കെ സി വേണുഗോപാൽ, നിർഭയമായി ചില അഭിപ്രായങ്ങൾ ഉറക്കെ പറയുന്ന കെ സി വേണുഗോപാൽ, ഇങ്ങനെയൊക്കെ പറയുന്ന ചില ചിത്രങ്ങൾ കേരളത്തിലെ പൊതുമണ്ഡലത്തിലുണ്ട്, ഈ വർത്തമാന കാലഘട്ടത്തിൽ അധികമുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ ഈ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ഒരു ഒരു ഒരാളിനെ അങ്ങ് തന്നെ എങ്ങനെയാണ് കൺവിൻസ് ചെയ്തിട്ടുള്ളത്?
ഞാൻ എന്നെ കൺവിൻസ് ചെയ്തിട്ടുള്ളത് വളരെ വ്യക്തമാണ്.
ആ
മറയില്ലാത്തൊരു പ്രവർത്തനം, എന്താണോ മനസ്സിലുള്ളത് അതനുസരിച്ച് പ്രവർത്തിക്കുക, പെരുമാറുക.
ആ
നമ്മൾ നമ്മുടെ നിങ്ങൾ താങ്കൾ പറഞ്ഞൊക്കെ ശരിയാണ്. ചിലപ്പോൾ ഞാൻ ക്ഷോഭിക്കും, ചിലപ്പോൾ സങ്കടം വരും, ചിലപ്പോൾ സന്തോഷം വരും. ഇതൊക്കെ നമ്മുടെ മനുഷ്യ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഓരോ മനുഷ്യനും കൊണ്ടുപോകുന്ന അവസ്ഥയാണ്. പക്ഷെ ചിലപ്പോൾ അത് മറച്ചു പിടിച്ചുകൊണ്ട് നമ്മൾ ഇപ്പം വിഷമുണ്ടാകുമ്പോൾ ആ വിഷമം മുഴുവൻ മറച്ചു പിടിച്ചിട്ട് നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുക. ക്ഷോഭം വരുമ്പോൾ ക്ഷോഭം മുഴുവൻ, ചിലപ്പോൾ ഇത് തെറ്റായ പ്രവണതയായിരിക്കും, സ്വഭാവമായിരിക്കും, അത് ഒരു ഡിബേറ്റബിൾ പോയിൻ്റാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൺവിൻസ് ചെയ്തിരിക്കുന്നത്, ഞാൻ ഇത്രയും വർഷം ജീവിച്ചിരുന്നപ്പോൾ എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ അപ്പം തന്നെ പറയണം ഒരാളോട്. ഇപ്പം തന്നോട് എനിക്കൊരു പ്രയാസമുണ്ടെന്ന് തോന്നിയാൽ അത് തന്നോട് പറഞ്ഞേ എനിക്ക് ഉറക്കം വരുള്ളൂ.
ഉം
അത് പറയാതെ ചിലപ്പോൾ പറഞ്ഞാൽ തനിക്ക് എന്നോട് വെറുപ്പ് കൂടുക വരുമായിരിക്കും, പ്രയാസം ഉണ്ടാവുമായിരിക്കും. പക്ഷെ എനിക്കത് നോക്കാൻ പറ്റുന്നില്ല. ഇതെൻ്റെ സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ കുറേ നാളുകളായിട്ട് കൊണ്ടുനടക്കുന്നത്. അപ്പോൾ അതൊരു സ്വഭാവം. ആലപ്പുഴയിൽ ആദ്യം ഞാൻ എം എൽ എ ആയിട്ട് വരുമ്പോൾ പലരും പറയും, കെ സിയോട് അടുത്ത് പോയാൽ കെ സി ചിരിക്കത്തില്ല, കെ സി കണ്ട സംസാരിക്കത്തില്ല, കെ സിക്ക് അഹങ്കാരമാണ്.
ഉം ഉം ഉം
എന്നായിരുന്നു ആലപ്പുഴയിലെ ആദ്യത്തെ ഒരു ആ ഞാൻ വന്ന് കണ്ണൂരിൽ നിന്ന് വന്ന് ആലപ്പുഴയിൽ വന്ന് മത്സരിച്ച് ജയിച്ച ഒരു പശ്ചാത്തലമാണല്ലോ. പക്ഷേ ഒന്നര രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ നിങ്ങൾ ആലപ്പുഴയിലെ ആരോട് ചോദിച്ചു കഴിഞ്ഞാൽ അന്വേഷണം പറഞ്ഞത് എൻ്റെ സ്വഭാവത്തോട് പൊരുത്തപ്പെട്ട ഒരു ആലപ്പുഴ ജനതയായിട്ടാണ് എനിക്ക് പിന്നെ കാണാൻ കഴിഞ്ഞത്.
ഈ കെ സി ഭാഷ എന്ന് പറയുന്ന ഒരു ഭാഷ ആലപ്പുഴയിലെ ജനങ്ങൾ പഠിച്ചു.
ഇപ്പം നിങ്ങൾ ആരോട് ചോദിച്ചാലും ഞാൻ എനിക്ക് ഒരു ആലപ്പുഴയിലെ ജനങ്ങളോട് ആരോട് ചോദിച്ചാലും അദ്ദേഹത്തിന് അഹങ്കാരം ഉണ്ടെന്നൊന്നും ആരും പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഈ ഒരു വലിയ പരാജയമായിട്ട് ഞാൻ കാണാം. നമ്മൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ സിൻസിയർ ആവുക എന്നുള്ളതാണ് ഞാൻ പഠിച്ചൊരു പാഠം.
അത് ഏതൊരു പ്രശ്നത്തിലായാലും നമ്മൾ ഇടപെടുമ്പോൾ ആ ഇടപെടുന്ന പ്രശ്നത്തിൽ സിൻസിയറായിട്ടൊക്കെ നിൽക്കുക. എനിക്കങ്ങനെ ഒരു സ്വഭാവം ദൈവം തന്നിട്ടുണ്ട്.
ഈ ഈ സിൻസിയറിറ്റി അങ്ങേക്ക് എന്തെങ്കിലും വ്യക്തിപരമായ വലിയ വേദനയോ പ്രതിസന്ധിയോ സൃഷ്ടിച്ചിട്ടുണ്ട്?
ഒരുപാട് സൃഷ്ടിക്കും, മനസ്സിന് സംഘർഷം ഉണ്ടാക്കും. കാരണം നമ്മളെല്ലാം മനസ്സിലേക്ക് എടുക്കും. ഇപ്പം ഒരു ഒരു തീരദേശത്ത് പോയി ഒരു മത്സ്യത്തൊഴിലാളിയുടെ സങ്കടം കണ്ടാൽ അവർ ചില നിവേദനം നമ്മുടെ മുമ്പിൽ തന്നാൽ അത് അഡ്രസ്സ് ചെയ്യാനുള്ളൊരു കൺസേണും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമായിട്ട് ഞാൻ അതിന് പിന്നാലെ നിൽക്കും.
പക്ഷെ അതിൻ്റെ ഒരു ഭാവം അങ്ങ് അദ്ദേഹം അങ്ങ് ആ സമയത്തൊന്നും കാണിക്കാറില്ല. ഇങ്ങനൊരു വലിയ ഉറപ്പ് പോലെ, അല്ലെങ്കിൽ ഞാനിത് ചെയ്തേ അടങ്ങുമെന്ന് പറഞ്ഞൊരു ഒരു പ്രകടനം.
അല്ല, അതിപ്പം നമ്മൾ അതിൻ്റെ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ അവർ അവരുടെ പ്രതിനിധിയായിട്ട് അവരെന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നതാണ്. എൻ്റെ ജോലിയാണ് അവരോടൊപ്പം നിൽക്കുകയാണ്. അവരുടെ സങ്കടങ്ങളിലും സുഖങ്ങളിലും ഞാൻ അവർക്ക് ഉറപ്പ് കൊടുത്തതാണത്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പരമാവധി എല്ലാം നൂറ് ശതമാനം ചെയ്തു കൊടുക്കാൻ ആർക്കും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഭാഗത്തും പാകപ്പിഴകളുണ്ട്. പക്ഷേ പറ്റാവുന്ന രീതിയിൽ അവരുടെ സങ്കടങ്ങളിലും പ്രയാസങ്ങളിലും ഒപ്പം നമ്മുടെ ജനങ്ങളുടെ ഒപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ആത്മാർത്ഥമായ പരിശ്രമം ഉണ്ടാക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അവിടെ താങ്കൾ പറഞ്ഞതിലൊരു പോളിഷ്ഡ് സ്വഭാവം എനിക്കെന്തുകൊണ്ടോ കൈമോശം വന്നു പോയിട്ടുണ്ട്. വളരെ പിന്നെ അപ്പോൾ അത് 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 ഓരോ മനുഷ്യൻ്റെയും ഒരു പിന്നെ ഡിസൈൻ ആയിരിക്കും അങ്ങനെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ചിലപ്പോൾ ചിലർ പറയാറുണ്ട്,
ആ ഡിസൈൻ മാറ്റി ഞാനൊരു വളരെ വേറൊരു വേണുഗോപാലായിട്ടായിരിക്കും ഞാൻ മാറുന്നത്. അത് ഇതിനേക്കാൾ കൂടുതൽ അപകടമായിരിക്കുമാണ് എൻ്റെ വിശ്വാസം.
അല്ല ഞാൻ ചോദിക്കും, ഞാൻ പറയുന്നത് ചിലപ്പോൾ ഈ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ആളിങ്ങനെ പരിചയമുള്ള ആളുകളുടെ മുഖത്തോട്ട് നോക്കിക്കൊണ്ട് തന്നെ വേറെ ഏതോ ഒരു ലോകത്തൂടെ സഞ്ചരിച്ചു പോകുന്ന പോലെ ഇങ്ങനെ അശ്രദ്ധ.
അതെൻ്റെ അത് അതെൻ്റെ ഭാഗത്തുള്ളൊരു പാകപ്പിഴയാണ്. ആബ്സെൻറ്റ് മൈൻഡ് എന്നുള്ളൊരു അംശമുണ്ട്. ഞാൻ അത് ആബ്സെൻറ്റ് മൈൻഡ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ മനസ്സെപ്പോഴും വെറുതെ ഇരിക്കില്ല, ആലോചിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ ആലോചിക്കുന്ന സമയത്ത് താങ്കൾ വരും, താങ്കൾ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ ആലോചനയിലായിരിക്കും. താങ്കൾ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്, ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നുണ്ട്.
ഈ മാത്തമാറ്റിക്സിലെ മിടുക്ക്, ഈ കണക്ക്, ആ
എനിക്ക് ആ സംശയമുണ്ട്. ആ കണക്കിനോടുള്ള ആദ്യം മുതലേ ആഭിമുഖ്യം ഇങ്ങനെ കൂട്ട കണക്കുകൂട്ടലുകളും ചിന്തകളും ഒക്കെ തന്നെ മനസ്സിൻ്റെ ഭാഗമാക്കിയത് കൊണ്ടാണോന്ന് അറിയില്ല. ഈ സ്വഭാവം ഇപ്പോഴും അതൊരു പോരായ്മയായിട്ടാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ ചിലർ വിചാരിക്കുക അവിടെയാണ് എന്നെപ്പറ്റി വിചാരിക്കുന്നത്, ഇയാൾ മൈൻഡ് ചെയ്തില്ലല്ലോ.
ആ
പക്ഷെ ഞാൻ അയാളെ മൈൻഡ് ചെയ്യാതിരിക്കുന്നതല്ല മനഃപൂർവ്വം.
ആ
പക്ഷേ ഒരു പൊതുപ്രവർത്തനമാകുമ്പോൾ അങ്ങനെ ചെയ്യേണ്ടതല്ലേ എന്ന ചോദ്യത്തിന് ഞാൻ ഡിഫൻസിലാണ്. സത്യമാണത്.
ആ
അത് ഞാൻ മാറ്റാനുള്ള പരിശ്രമത്തിലാണ് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ നടന്നത്. കാരണം പക്ഷേ ഞാൻ പല കാര്യങ്ങളും ഒന്നിച്ചാലോചിക്കും. അപ്പോൾ ഒരു കാര്യം വരുമ്പോൾ ചിലപ്പോൾ ഇതെല്ലാ സമയത്തും ഇല്ല, എല്ലാ സമയത്തും ഇല്ല.
എല്ലാ സമയത്തും ഇല്ല.
അപ്പോൾ ചിലപ്പോൾ ആ സമയത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ്. വ്യക്തിപരമായിട്ട് അതിനൊരു പോരായ്മയായിട്ടാണ് ഞാൻ കാണുന്നത്.
അത് ഈ ആൾക്കൂട്ടങ്ങളെ, സംഭവങ്ങളെ ഒക്കെ പെട്ടെന്നങ്ങ് ഈ ഗണിതശാസ്ത്രവൽക്കരിക്കുന്നതുകൊണ്ട് വരുന്നതായിരിക്കും അങ്ങനെ.
അല്ല, അതിൻ്റെ അതിൻ്റെ ഡെഫിനിഷൻ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല അതിൻ്റെ. പക്ഷേ ഞാൻ രാവിലെ ഇറങ്ങുമ്പോഴും വൈകുന്നേരം രാത്രി വരുന്ന എഴുതുന്ന ഇങ്ങനെ ഓരോ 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 ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച്, മറ്റു കാര്യങ്ങളെക്കുറിച്ച്, ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും ഒക്കെ ഒരു ഒരു ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ചിലരങ്ങനെയല്ല, ചിലർ ഇപ്പം ചെയ്യുന്ന കാര്യം ഇത് ചെയ്തിട്ട് അടുത്ത കാര്യങ്ങൾ ചിന്തിക്കാറില്ല. എനിക്കത് ചിലപ്പോൾ പറ്റാറില്ല. ഇപ്പം ചെയ്യുന്ന കാര്യങ്ങളോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളും ചിന്തിക്കും.
ഉം.
അവിടെയാണ് ഈ പറയുന്ന പോലെ ഒരു ആബ്സെൻറ്റ് മൈൻഡ്നെസ് പോലെ എന്ന് ചിലർക്ക് തോന്നാവുന്ന കാര്യങ്ങളുണ്ടാവുന്നത്.
ഈ ഇപ്പോൾ ദേശീയ തലത്തിൽ ഇങ്ങനെ സംഘടനാ ചുമതലയുള്ള, ഞാൻ രാഷ്ട്രീയത്തിലേക്ക് പോകല്ല, അതിൻ്റെ ഒരു ചുമതല എന്ന് പറയുന്നത് ഒരു വലിയ ഭാരിച്ച ചുമതലയാണ്. അങ്ങ് എം പി ആയിരുന്നു, കേന്ദ്രമന്ത്രിയായിരുന്നു എന്നുള്ളതിനപ്പുറം ഇത്രയും സ്റ്റേറ്റുകൾ, ഇത്രയും വൈവിധ്യപൂർണമായ ഒരു സംഗതികൾ, ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ശരിക്കും ഈ സ്വയം റീജുവനേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം ചിലപ്പോഴെങ്കിലും മനസ്സിലുണ്ടാവുമ്പോൾ എന്ത് ചിന്തകൾ കൊണ്ടാണ്, എന്ത് പ്രാർത്ഥന കൊണ്ടാണ് ഈ കെ സി ഈ ഊർജം, ഈ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഊർജം നിറയ്ക്കുന്നത്?
നല്ല പല മലയാളം പാട്ടുകൾ,
ആ
നല്ല മലയാളം, ഏറ്റവും വലിയ സംഘർഷഭരിതമായ അന്തരീക്ഷമാണെങ്കിലും ഞാൻ ഇഷ്ടപ്പെടുന്ന വയലാർ ദേവരാജൻ ടീമിൻ്റെ ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ മനസ്സ് പെട്ടെന്ന് ശാന്തമാകും.
ആ ആ ആ
കൃത്യമായിട്ടും നമുക്ക് ഈ പറയുന്ന സംഘർഷങ്ങളിൽ നിന്നെല്ലാം ഒരായി. ഞാനത് യാത്രകളിലും രാത്രി കിടക്കുന്നതിന് മുമ്പും രാവിലെയൊക്കെ തന്നെ അത്തരം പിന്നെ നല്ല തമാശ സീനുകൾ
ഉം ഉം ഉം
ഇതൊക്കെ. പണ്ട് ഞാൻ സിനിമയുടെ ആരാധകനായിരുന്നു, ഇന്ന് സിനിമ കാണാൻ പറ്റാറില്ല.
ഉം.
പക്ഷേ ഇപ്പോഴും നമ്മളെ ഈ ഫോണിലൂടെയൊക്കെ തന്നെ കാണാൻ പറ്റുന്ന അവസരങ്ങളിൽ കാണാൻ പറ്റും നോക്കും. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു സംഘർഷം ലഘൂകരിക്കാൻ ഉപയോഗിക്കുന്ന കാര്യം. നല്ല ബുക്കിംഗ് ഉണ്ടെങ്കിൽ ബുക്ക് റീഡ് ചെയ്യാൻ ശ്രമിക്കും.
ഈ ഈ വടക്കൻ തെക്കൻ എന്നൊക്കെ പറയുന്ന കേരളത്തിൽ ഈ ഈ ഇടപെടലുകളിൽ അല്ലെങ്കിൽ ചില സംഗതികളിലൊക്കെ പലപ്പോഴും ചില കാര്യങ്ങൾ പറയാറുണ്ട്. അതൊന്നും ഒരു യാഥാർത്ഥ്യമാവണമെന്നില്ല. ഇപ്പം ഒരു കാര്യത്തിൽ പറഞ്ഞാൽ ഈ തെക്കനെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് വടക്കര് പറയും, വടക്കര അങ്ങനെ തിരിച്ചു പറയും. ഈ കെ സി കണ്ണൂരിൽ നിന്ന് വന്ന് ഇപ്പം കെ സി കണ്ണൂരുകാരനാണെന്ന് പറഞ്ഞാൽ ഒരാലപ്പുഴക്കാരനും സമ്മതിക്കില്ല. ഈ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഇവിടേക്ക് വന്ന് ഇങ്ങനെ ഇവിടെ പൊതുപ്രവർത്തനം അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പം ഈ തെക്ക് വടക്ക് പ്രശ്നങ്ങൾ എന്തെങ്കിലും അങ്ങേക്കാണ്?
ഒരിക്കലും എനിക്കുണ്ടായിട്ടില്ല. ഞാൻ അന്ന് വന്ന് ഞാൻ വന്നപ്പോൾ ഞാനിപ്പോൾ പലപ്പോഴും പല ഒരു പല ഇൻ്റർവ്യൂവിലും പറഞ്ഞ കാര്യമാണിത്.
ഉം. ഉം.
ഞാൻ അവിചാരിതമായിട്ടാണ് ആലപ്പുഴയിൽ വരുന്നത്.
ഉം.
പാർട്ടി സത്യത്തിൽ എനിക്ക് മത്സരിക്കാൻ കണ്ണൂരിൽ സീറ്റ് വേണം, മത്സരിക്കുന്നുണ്ടെങ്കിൽ അവർ കണ്ണൂരിൽ മത്സരിക്കണം, എല്ലാവരുടെയും ആഗ്രഹം അതായിരിക്കും.
ഉം.
സ്വന്തം ജന്മനാട്ടിൽ മത്സരിക്കാനായിരിക്കും എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുക. പഠിച്ചു വളർന്നവർ, ഒന്നിച്ച് നടക്കുന്നവർ, അങ്ങനെയുള്ള ഒരു സുഹൃത്തുക്കൾ, അവരുടെയൊക്കെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ മത്സരിക്കാനാണ്. മാത്രമല്ല ഫാമിലി സഫർ ചെയ്യേണ്ടി വരില്ല, ഫാമിലിയുടെ കൂടെ നമുക്ക് നിൽക്കാം, സെപ്പറേറ്റ് ചെയ്യേണ്ടി വരില്ല.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അഡ്വാൻറ്റേജ്. പക്ഷേ എനിക്ക് കിട്ടിയത് ആലപ്പുഴയിലാണ്, എത്രയോ കിലോമീറ്ററുകളൊക്കെ ഇപ്പുറത്ത്.
ഉം.
ഞാൻ അതിനു മുമ്പ് ആലപ്പുഴയിൽ കെ എസ് യു പ്രസിഡൻ്റായിരുന്ന കാലത്ത്, യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്നു, വന്ന് സംഘടനാ പ്രവർത്തനങ്ങൾക്ക് വന്ന് ഒരു ദിവസം വന്ന് പോകുന്നതല്ലാതെ ആലപ്പുഴയുമായിട്ട് സ്ഥിരമായ ബന്ധമുണ്ടായിരുന്നില്ല.
ഉം. ഉം.
അപ്പോൾ ഇവിടെ വന്ന് മത്സരിക്കാൻ വന്നപ്പോൾ ഞാനിങ്ങനെ നമ്മുടെ സനാതനത്തിൽ നമ്മുടെ ചാത്തനാട് ഭാഗത്ത് വോട്ട് പിടിച്ചുകൊണ്ടിരിക്കുക.
ഉം.
ഞാനന്ന് പരമാവധി വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ട് ചെയ്യുമായിരുന്നു. ചുരുങ്ങി ഒരു പത്ത് പതിനയ്യായിരം വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ട് ചെയ്തിരുന്നു ആ. അപ്പോൾ ഞാൻ വോട്ട് ചെയ്ത് ഒരു കോളനിക്ക് കോളനിയിലൂടെ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വൃദ്ധയായ അമ്മ, ഒരു പത്തറുപത്തഞ്ച് എഴുപത് വയസ്സുള്ള അമ്മ, അമ്മ അത് മനഃപൂർവ്വം ചോദിച്ചതാണോ അല്ല ആരെങ്കിലും ചോദിപ്പിച്ചതാണോ എന്ന് എനിക്കറിയില്ല.
ഉം.
ഞാൻ അമ്മയുടെ വോട്ട് ചോദിക്കാൻ പറഞ്ഞ പിന്നെ വോട്ട് ചെയ്യണം അമ്മ, മോനായി പോലെ കണ്ടിട്ട് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, മോനെ മോനെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച മോനെ ഇവിടെ കാണുമോ? മോനെ കാണാൻ ഞങ്ങൾ കണ്ണൂർ വരേണ്ടി വരില്ലേ?
ഉം.
അതായത് കണ്ണൂരുകാരൻ വന്ന് ആലപ്പുഴയിൽ മത്സരിച്ചാൽ ഞങ്ങൾക്ക് കാണാൻ വരേണ്ടി വരും. അതൊന്നൊരു എൽ ഡി എഫ് നെറേറ്റീവായിരുന്നു എനിക്കെതിരായിട്ടുള്ള ആ വരുന്നതാണതിൽ.
ആ ആ ആ വരുത്തനാണെന്ന് പറയും.
പക്ഷെ അതെന്നെ ഷോക്ക് ചെയ്യിപ്പിച്ചു ആ ചോദ്യം. അതൊരു ആ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മൂർധന്യാവസ്ഥയിൽ ഒരമ്മയിൽ നിന്നുണ്ടായ ചോദ്യം എൻ്റെ മനസ്സിൽ അതെന്നെ നല്ല വല്ലാണ്ട് സഹായിച്ചിട്ടുണ്ട് ആ ചോദ്യം.
ഉം.
അവിടെ ഞാൻ മനസ്സുകൊണ്ട് തീരുമാനിക്കുകയായിരുന്നു, ഒരു കൺവിക്ഷനോടെ തീരുമാനിക്കുകയായിരുന്നു, സിൻസിയറായിട്ട് എന്നെ ജയിപ്പിച്ച ഇവിടെ നിന്നാൽ ഞാൻ ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം ആവും കൂടുതൽ സമയം എന്നുള്ള നിശ്ചയദാർഢ്യം എനിക്ക് ഉണ്ടാക്കി തന്നത് ആ ചോദ്യമാണെന്നാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്.
ഉം.
അപ്പം അത് അനുസരിച്ച് ഞാൻ പിന്നെ ആലപ്പുഴ വിട്ട് പോയിട്ടേ ഇല്ല. ഈ മത്സരിക്കാത്ത നാല് കൊല്ലവും ഞാനിവിടെ വരാതിരിക്കുന്ന പ്രശ്നം ഉണ്ടായിട്ടില്ല. മാസത്തിൽ ഒരു ദിവസമെങ്കിലും ആലപ്പുഴയിൽ വരും, എം പി അല്ലാത്തിരുന്നപ്പോഴും ഈ നാല് കൊല്ലം കഴിഞ്ഞാൽ.
ഉം. ഉം. ഉം.
അപ്പോൾ അതുപോലെ സ്നേഹമായിരുന്നു എനിക്ക് ആലപ്പുഴയിലെ ജനങ്ങൾ നൽകിയത്.
ഉം.
അവർക്ക് തിരിച്ചു കൊടുത്താൽ എത്ര തിരിച്ചു കൊടുത്താലും തീരാത്ത വണ്ണമുള്ള സ്നേഹമാണ്. നിങ്ങൾ ചോദിച്ചില്ലേ കണ്ണൂരിൽ നിന്ന് ആലപ്പുഴക്കാരതെങ്ങനെ അങ്ങനെ ഒരു, എനിക്കങ്ങനെ ഒരു ഇവിടുത്തെ രുചിഭേദങ്ങളോട് എനിക്ക് ഏറ്റവും താല്പര്യമാണ്.
ഉം, ഉം, ഉം.
ഇവിടുത്തെ ആളുകളുടെ സ്വഭാവത്തോട് ഏറ്റവും ഇഷ്ടമാണ്, എനിക്ക് താല്പര്യമാണ്. പക്ഷേ എൻ താല്പര്യപ്പെടാതിരിക്കാൻ ഒന്നും ഉണ്ടാക്കുന്നവരല്ല ആലപ്പുഴക്കാർ. ഞാൻ ആലപ്പുഴ ഇപ്പോൾ ആലപ്പുഴയിൽ ഇരുന്നുകൊണ്ട് ആലപ്പുഴ ബൂസ്റ്റ് ചെയ്ത് പറയില്ല, ഇതെൻ്റെ മനസ്സിൽ നിന്നെടുത്തോണ്ട് പറയാണ്.
ഉം.
ഇത്ര സ്നേഹമുള്ള അത് അത് അതും പാവങ്ങളാണ് ഇവിടുത്തെ ഈ ജില്ലയിൽ. മറ്റൊരു ജില്ലയിലില്ലാത്ത ഞാൻ അതുമായിട്ട് കൂട്ടി യാചിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
ഉം.
മറ്റൊരു ജില്ലയിലും ഇല്ലാത്ത വണ്ണമുള്ള പാവങ്ങൾ നിൽക്കുന്ന ജില്ലയാണ് ആലപ്പുഴ ജില്ല. എന്തുകൊണ്ടാണ് ആലപ്പുഴയിലൊരു സ്വകാര്യ ആശുപത്രി വലിയ വലിയ തോതിൽ പച്ച പിടിക്കാത്തത്? ആ വലിയ സ്വകാര്യ ആശുപത്രി അഫോർഡ് ചെയ്യാൻ പറ്റുന്ന അവരല്ല ഇവിടുത്തെ ജനങ്ങൾ, പാവപ്പെട്ടവർ.
ആ ജനങ്ങൾ. ഉം.
അല്ലെങ്കിൽ ഇവിടെ ഇപ്പം കച്ചവട കാലത്ത് അവിടെ ഇവിടെ വരില്ലേ നല്ല ആശുപത്രികൾ. അപ്പോൾ അവരുടെ അടുത്ത് കിട്ടുന്ന സ്നേഹം എന്ന് പറയുന്നത് കലവറയില്ലാത്തതാണ്, നിഷ്കളങ്കമാണ്. അപ്പോൾ നമ്മൾ ഒരു അതുകൊണ്ട് ആ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എന്ത് സംഘർഷമുണ്ടെങ്കിലും വന്ന് ആലപ്പുഴയിലത്തെ ഓട്ടോറിക്ഷക്കാരൻ്റെ നാല് ഓരോ അവർ അവരുടെ മുന്നിൽ പോയി അവരുടെ വണ്ടിയിലൊന്ന് കയറി യാത്ര ചെയ്താൽ നമ്മളെല്ലാ ടെൻഷനും മാറും, അവരുടെ സ്നേഹം കാണുമ്പോൾ മാറും. അപ്പോൾ അതുകൊണ്ട് ഈ മലബാറും തിരുവിതാംകൂറും എന്നൊക്കെ പറയുന്ന ബ്രിഡ്ജ് എന്ന് പറയുന്നത് ഒരു ഇവിടെയും നല്ലവരുണ്ട്, ഇവിടെയും മോശ സ്വഭാവമുള്ളവരുണ്ടാവാം, അവിടെയും നല്ലവരുണ്ട്, അവിടെയും മോശം സ്വഭാവമുള്ളവർ. ഇതൊക്കെ ഇതൊക്കെ ഓരോരാളുടെ ആപേക്ഷികമായിട്ടുള്ള കാര്യങ്ങളാണ്.
ഇപ്പോൾ കെ സി ഇരിക്കുന്ന ഒരു സ്ഥലത്തിരുന്ന് ചിന്തിക്കുമ്പോൾ, പണ്ട് ഈ കെ എസ് യു പ്രവർത്തനം തുടങ്ങിയ കാലത്ത്, ഒരുപാട് മർദ്ദനമേറ്റ കാലത്ത്, ഒരുപാട് അങ്ങനെയൊക്കെ നിന്നപ്പോൾ ഇങ്ങനെയൊക്കെ എത്തിച്ചേരുമെന്നുള്ള ഒരു സ്വപ്നമോ ചിന്ത
ഒരിക്കലുമില്ല. ഞാൻ അവിചാരിതമായി രാഷ്ട്രീയത്തിൽ വന്ന ഒരാളാണ്. ഞാൻ എൻ്റെ ചെറുപ്പകാലഘട്ടം എന്ന് പറയുന്നത് ഞാൻ കണ്ടോ കണ്ടോ Kandonthar Edamana U P school, എൻ്റെ വീടിൻ്റെ തൊട്ട് മുമ്പുള്ള സ്കൂൾ.
സ്പോർട്സും
എന്തോ പഠിക്കുന്ന കാലത്ത് തന്നെ എനിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ എളുപ്പം കഴിയുമായിരുന്നു. പഠിക്കുന്ന കുട്ടി എന്നുള്ളൊരു പേര് സ്കൂളിൽ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കൃത്യം ഗ്രാമീണമായ പ്രദേശം അറിയാലോ, അതുപോലെ ഒരു നഗരവുമായിട്ടൊരു ബന്ധമില്ലാത്ത തീർത്തും ഗ്രാമീണമായ പ്രദേശം. എന്നാൽ ഇലക്ട്രിസിറ്റി പോലും ഇല്ല. ഞാൻ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ മണ്ണെണ്ണ വിളക്കിലാണ് വീട്ടിൽ വീട്ടിൽ വൈദ്യുതി ഇല്ലായിരുന്നു പത്താം ക്ലാസ്സിലൊക്കെ ഞാൻ പഠിക്കും. പിന്നെ കോളേജിൽ പോയുമ്പോഴാണ് വീട്ടിൽ വൈദ്യുതി വന്നത്. അപ്പോൾ അത് പിന്നെ പഠനത്തിൻ്റെ അന്തരീക്ഷത്തിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ വീട് കോൺഗ്രസ് ഫാമിലിയാണ്. അച്ഛൻ കോൺഗ്രസ് ആയിരുന്നാണ്, ഉറച്ച കോൺഗ്രസ് ആയിരുന്നു അന്നു മുതലേ.
അന്ന് മുതൽ.
അച്ഛൻ ഉറച്ച കോൺഗ്രസ്സാണ്. അച്ഛന് സജീവ രാഷ്ട്രീയമൊന്നുമില്ല, പക്ഷെ മനസ്സുകൊണ്ട് ഉറച്ച കോൺഗ്രസ്സാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് വീട്ടിൽ നിന്ന് കേൾക്കുന്ന കോൺഗ്രസിനോടുള്ള ആഭിമുഖ്യം എനിക്കുണ്ട്. പിന്നെ ഞാൻ കോളേജ് സ്കൂളിൽ ചേർന്നപ്പോൾ എസ് എൽ സി എട്ടാം ക്ലാസ്സിൽ ചേർന്നപ്പോൾ കെ എസ് യു ചേർന്നു. ഹൈസ്കൂളിലേക്ക് പോയപ്പോൾ അത് മാധവമംഗലം ഹൈസ്കൂളിലാണ്. അപ്പോൾ അവരെന്നെ ക്ലാസ് ലീഡറാക്കി നിർത്താൻ മത്സരിച്ചു മത്സരിക്കാൻ പറഞ്ഞു. ഞാൻ ക്ലാസ് ലീഡറായി മത്സരിച്ചു, ജയിച്ചു. സ്കൂൾ ലീഡർ തോറ്റു. എസ് എഫ് ഐയുടെ ഒരു കോട്ടയാണ് ആ സ്കൂൾ. പക്ഷേ അവിടുന്ന് എട്ടാം ക്ലാസ് പതിമൂന്നാം വയസ്സിലാണ് എൻ്റെ ഒരു അഭിരുചി രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ഞാൻ പതിമൂന്ന് വയസ്സ് എട്ടാം ക്ലാസ് പഠിക്കുന്നു. എട്ട് സി എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. എട്ട് സിയിലെ ക്ലാസ് ലീഡറായിട്ട് മത്സരിച്ചു, കെ എസ് യുവിൻ്റെ ബാനറിൽ മത്സരിച്ചു, ജയിച്ചു. അപ്പോൾ അങ്ങനെ മാധവമംഗലം ഹൈസ്കൂളിലെ ഒരു വിദ്യാർത്ഥി പ്രവർത്തകനായിട്ടാണ് എൻ്റെ തുടക്കം, പതിമൂന്നാമത്തെ വയസ്സിൽ. അത് കഴിഞ്ഞ് ഒമ്പതാം ക്ലാസ്സിലും ഞാൻ ജയിച്ചു, പത്തിലും ഞാൻ ജയിച്ചു. പക്ഷെ സ്കൂളിൽ നമ്മൾ ജയിക്കില്ല, പക്ഷേ എൻ്റെ ക്ലാസ്സിൽ ഞാൻ ജയിക്കും ക്ലാസ് ലീഡറായിട്ട്. അതിനിടയിലാണ് ആ സ്കൂളെ ഒരു സി പി എമ്മിൻ്റെ ഒരു പാർട്ടി ഗ്രാമം എന്നൊക്കെ പറയുന്ന അതിനകത്തുള്ളൊരു സ്കൂളാണ് മാധവമംഗലം സ്കൂൾ. അപ്പോൾ ഞങ്ങൾ കെ എസ് യുവിൻ്റെ സമരം വന്നാൽ സമരം ചെയ്യാൻ ആഹ്വാനം ചെയ്താൽ അടിയാണ്. ആ പ്രായത്തിൽ പതിനാലാമത്തെ വയസ്സിൽ സമരം ചെയ്തതിൻ്റെ പേരിൽ പുറത്തുനിന്നുള്ള ആൾ വന്ന് അടിച്ചിട്ടുണ്ട്.
കെ സി അടിച്ചു.
വിദ്യാർത്ഥികളല്ല, പുറത്തുനിന്നുള്ള മാർക്സിസ്റ്റുകാരെ കൊണ്ടുള്ള വന്ന് അടിച്ചിട്ടുണ്ട്. ഇപ്പോഴും എനിക്ക് സത്യത്തിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾക്ക് കണ്ണട ഊരിപ്പോയി, കണ്ണട കാണും കണ്ണ് കാണാത്ത അവസ്ഥ വന്നു. കാട്ടിലൂടെ പോകണം, അത് ഒരു ഒരു മുമ്പിലോട്ട് ചെറിയ ചെറിയ കാട് പോലെയാണ് സ്കൂളിൻ്റെ ബാക്ക് ഭാഗം. അതിലൂടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് തുടങ്ങിയ മർദ്ദനമാണ്. പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞ് ഞാൻ പയ്യന്നൂർ കോളേജിൽ ചേർന്നു. അപ്പോൾ ഓരോ വർഷം കഴിയുന്നതോറും എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം കൂടുക ചെയ്തു. പക്ഷെ അപ്പോഴും വീട്ടിലിതിന് പെർമിഷൻ ഇല്ല. എൻ്റെ അച്ഛൻ ഇതിന് പൂർണ്ണമായി എതിരാണ്. അച്ഛൻ കോൺഗ്രസ്സാണ്, പക്ഷേ മോൻ രാഷ്ട്രീയക്കാരനായിട്ട് വളരുന്നതിനോട് അച്ഛൻ ആഗ്രഹിച്ചിട്ടില്ല. അച്ഛൻ ഞാൻ പഠിക്കുന്നതുകൊണ്ട് വല്ല ജോലി കിട്ടിയിട്ട് ജോലി കിട്ടിയിട്ട് കുടുംബം നോക്കുന്ന ഒരാളായിട്ട് മാറണമെന്നായിരുന്നു അച്ഛൻ്റെ ഏറ്റവും വലിയ അദമ്യമായ ആഗ്രഹം.
ജോലി കിട്ടണം എന്ന്. ഈ കുടുംബത്തിൽ ദാരിദ്ര്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞാനൊരു ദാരിദ്ര്യം എന്ന് പറയാൻ അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ സാമ്പത്തിക ശേഷിയുള്ള കുടുംബമല്ല, ഒരു ചെറിയ സാധാരണക്കാര സാധാരണ കുടുംബം. പട്ടിണിയൊന്നും കിടക്കേണ്ടി വരാറില്ല. ഉണ്ട്.
അവിടെ ഞാൻ ഒരു ചോദ്യം കൂടെ നിങ്ങളോട് ചോദിച്ചോട്ടെ. ഈ പലപ്പോഴും സാമ്പത്തിക ദാരിദ്ര്യം, പല പരിമിതികളിൽ ജീവിക്കുന്ന രാഷ്ട്രീയക്കാരുടെ ചില പിൽക്കാല ചരിത്രം എടുത്ത് നോക്കുമ്പോൾ പിന്നെ ഇതിനോട് ഭയങ്കര ആർത്തി, അത് ശേഖരിക്കുന്നതിൽ സമ്പാദിക്കുന്നതിൽ കെ സി എപ്പോഴും ഈ സാമ്പത്തിക സംഗതികളിൽ നിന്ന് വളരെ അകലം പാലിച്ചാണ് പോകുന്നത്.
എൻ്റെ ജീവിതത്തിൽ ദൈവം എനിക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, എനിക്ക് സമ്പത്തിനോട് ആർത്തിയേയില്ല.
ഞാനത് ഞാൻ അതിൻ്റെ ബോധ്യം കൊണ്ടാണ് അങ്ങയോട് ചോദിച്ചത്.
ഫെയർ ഇനപ്പായിട്ട് നമുക്ക് എന്തുകൊണ്ടോ എന്നറിയില്ല, സമ്പത്തിന്റെ ആർത്തിയിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ലൈഫ് തന്നെ മാറും. നമ്മളെല്ലാം അതിൻ്റെ അളവ് കൂടുതലൂടെ പിന്നെ പിന്നെ വീക്ഷിക്കുള്ളൂ. എനിക്കതിൻ്റെ ഒരു താല്പര്യം ഉണ്ടായിട്ടേ ഇല്ല. പക്ഷെ എന്ന് വെച്ചിട്ട് ഞാൻ വലിയ പിന്നെ ഈ രാഷ്ട്രീയത്തിൻ്റെ സൗകര്യങ്ങളൊന്നും അനുഭവിക്കുന്നില്ല എന്നൊന്നും ഞാൻ പറയില്ല. എനിക്ക് എം എൽ എ ആവാൻ പറ്റിയിട്ടുണ്ട്, എം പി ആവാൻ പറ്റിയിട്ടുണ്ട്, മന്ത്രി ആവാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റേതായിട്ടുള്ള പ്രിവിലേജ് എല്ലാം എൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുണ്ട്. അത് ആ ഒരു കാര്യത്തിൽ ഒതുങ്ങി നിന്നിട്ടില്ലാതെ അതിനപ്പുറം പിടിച്ചെടുക്കാനുള്ളൊരു ആഗ്രഹം അമിതമായിട്ടുള്ള പദവിയോടുമില്ല. ഞാനിപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയ പാർട്ടി തന്നിരിക്കുന്ന പദവികളെല്ലാം മിക്കവാറും നൂറ് ശതമാനവും ഞാൻ ചോദിച്ചു വാങ്ങിച്ചിട്ടില്ല, പാർട്ടി എന്നെ ഏൽപ്പിച്ചിട്ടില്ല. ഇപ്പോഴുള്ളതും ഇനി മുമ്പുണ്ടായിരുന്നതുമെല്ലാം. എന്ന് വെച്ച് പദവിയോട് പിന്നെ നീരസമുള്ള ഒരാളായിട്ടല്ല ഞാൻ കാണുന്നത്. ഞാൻ പദവിയോട് ബഹുമാനമുള്ള, പദവി വലിയ കാര്യമാണെന്ന് വിശ്വസിക്കുന്ന ആൾ തന്നെയാണ്. പക്ഷെ അത് കിട്ടിയേ തീരൂ എന്നുള്ളൊരു ആർത്തി നമ്മളങ്ങനെ പറയില്ലേ, ഒരു ടാർഗറ്റ്, ഒരു ചാർജ് ചാർജ് വെച്ചിട്ട് അത് കിട്ടിയില്ലെങ്കിൽ അതെനിക്കില്ല.
പിടിച്ചെടുക്കണം,
പണത്തിനോടും അങ്ങനെയില്ല. ഒരാൾക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരാളുടെ അടുത്തുനിന്ന് പോലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുത്ത് ഒരു കാലി ചായ ഞാൻ വാങ്ങിച്ചു കുടിച്ചു എന്ന് പറയാൻ അവസ്ഥ ഉണ്ടാക്കരുതെന്ന് ലൈഫിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതാണ് എൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾ നമ്മുടെ പുറത്ത് ആവശ്യമായിട്ട് വരും, ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്തു കൊടുക്കും. അത് സാധാരണ
അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ ആരോടെങ്കിലുമൊക്കെ പറയും.
ആരോടൊക്കെ പറയും, അത് ഇഷ്ട അത് അവർ നേരിട്ട് ചെയ്യിപ്പിക്കും. ഞാൻ അതിലും എന്നിലൊക്കെ ഞാൻ വരുത്താൻ ആഗ്രഹിക്കുകയില്ല. ഈ സിസ്റ്റമാണ് നമ്മൾ.
ഞാനെപ്പോഴും അത് ഞാൻ ആ ചോദ്യം എടുത്തു ചോദിക്കാൻ കഴിയും. പലപ്പോഴും ഈ കോൺഗ്രസിൽ ചുമതലയുണ്ടാവുമ്പോൾ, സംസ്ഥാനങ്ങളുടെ ചുമതലയുണ്ടാകുമ്പോൾ, സ്ഥാനാർത്ഥി പട്ടികയൊക്കെ ഉണ്ടാകുമ്പോൾ ഈ പറഞ്ഞും കേട്ടും അവിടെയും ഇവിടെയും ഒക്കെ കേൾക്കാറുള്ള പല സംഗതികളും ഉണ്ടായിരുന്നു പണ്ട്. അതിൻ്റെ ചുമതലയുള്ളവർ അങ്ങനെ വാങ്ങി സീറ്റ് കൊടുത്തു, ഇങ്ങനെ വാങ്ങി സീറ്റ് കൊടുത്തു. പക്ഷേ കെ സിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സംഗതി അങ്ങനെ ഉണ്ടായതായി ഒരു അഭിപ്രായവും കേട്ടിട്ടില്ല. അപ്പം അത്ര ഒരു കൺവിൻസിങ് ആയിട്ടുള്ള ഒരു
അല്ല, അതെൻ്റെ ഉറച്ച തീരുമാനമാണ്. എൻ്റെ സ്റ്റാഫിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവർക്കും അറിയാം. മറ്റെല്ലാം അല്പ പിന്നെ പോലെയല്ല.
ആരുടെ അടുത്തെങ്കിലും എൻ്റെ എൻ പേര് പറഞ്ഞ് കാശ് വാങ്ങിക്കുകയോ ബന്ധപ്പെടുകയോ ചെയ്യുന്നൊരവസ്ഥ വരുന്നത് അഭിലഷണീയം. അവർ ചെയ്യുന്നില്ല. എൻ്റെ സ്റ്റാഫ് എനിക്ക് എനിക്ക് പൂർണ്ണ വിശ്വാസമുള്ള സ്റ്റാഫുകളാണ് എല്ലാവരും. അവർക്കൊക്കെ കഷ്ടപ്പാടാണ്, പ്രയാസമാണ്. പക്ഷേ എന്നാലും ഈ പൊരുത്തപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് എനിക്കൊരു സഹായകരമായ നിലപാടാണ്. ദൈവത്തോട് സ്തുതി എന്ന് മാത്രമേ ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ.
ഈ അമ്മയും അച്ഛനുമൊക്കെ ഇക്കാര്യത്തിൽ ഈ കെ സിയുടെ ഒരു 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 ശീലങ്ങളെ രൂപപ്പെടുത്തുന്നതിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഗതി ചെയ്യുന്നതിലൊരു സ്വാധീനിക്കപ്പെട്ടു
ഞാൻ വീട്ടിലെ ഒരു എല്ലാ കാലത്തും ഞാനൊരു വാഗ്വാദക്കാരനാണ്, ഡിബേറ്ററാണ്.
പാർലമെന്റിലെ പോലെ ഇപ്പോഴും.
അത് വീട്ടിലും ഡിബേറ്ററാണ്. വീട്ടിലെ വീട്ടിലെ അമ്മയോടും അച്ഛനോടും ഡിബേറ്റ് ചെയ്യുന്ന കൂട്ടത്തിലാണ് ഞാൻ പലപ്പോഴും. ചെറുപ്പം മുതലേ അങ്ങനെയായിരുന്നു ഞാൻ ശീലിച്ചത്. ഞാൻ പറഞ്ഞ അച്ഛൻ പൂർണ്ണമായിട്ട് എതിരാണ്, അമ്മ പിന്നെ വാത്സല്യം കൊണ്ട് എതിരൊന്നും പറയില്ല, ചിലപ്പോൾ ഉപദേശിക്കാൻ ശ്രമിക്കും, അച്ഛൻ പറയുന്നത് കേട്ടൂടെ എന്ന് വിചാരിക്കും. പക്ഷേ ആത്യന്തികമായി മോൻ രക്ഷപ്പെടുമെന്നുള്ള ഉറച്ച വിശ്വാസക്കാരനായിരുന്നു അമ്മ. അപ്പോൾ അന്ന് ഞങ്ങളുടെ ആ കാലത്ത് എന്തെങ്കിലും ഞാൻ താങ്കൾ ചോദിച്ച ചോദ്യത്തിന് മറുപടിയാണ്, എവിടെയെങ്കിലും എത്തുമെന്ന് കണ്ടിട്ടല്ല. നമ്മളന്ന് എനിക്കന്ന് മോഹം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ബാങ്കിങ് സർവീസ് റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ പരീക്ഷ എഴുതി. അന്ന് ബി എസ് ആർ ബി ആണ് ദേശീയ സർക്കാർ ബാങ്കുകളിലേക്കുള്ള ജോലിക്ക് വേണ്ടി.
ആ
ഞാൻ ഫസ്റ്റ് ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് എനിക്ക് കിട്ടി. ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ട് ഞാൻ ഇൻ്റർവ്യൂവിന് പോയില്ല. അപ്പോൾ ഫസ്റ്റ് ഡി സിയിൽ ഞാൻ മത്സരിക്കുകയായിരുന്നു അന്നേരം. എൻ്റെ പേരൊക്കെ ചുമരിൽ എഴുതുന്ന ആദ്യത്തെ എനിക്ക് ഓർമ്മയുണ്ട്, യു സി ആയിട്ട് മത്സരിക്കുകയാണ്, കെ സി വേണുഗോപാലിനെ വിജയിപ്പിക്കുക അതെല്ലാം പറയും.
ആ
അപ്പോൾ അച്ഛൻ ചോദിച്ചപ്പോൾ ഞാൻ അത് പറയാൻ പറ്റിയില്ല. അത് ഈ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് നമ്മൾ അന്ന് എൻട്രൻസ് ഒന്നുമില്ല, എഞ്ചിനീയറിംഗ് കോളേജ് സീറ്റിന് വേണ്ടി അപേക്ഷ കൊടുക്കണം. അത് കെമിസ്ട്രി, ഫിസിക്സ്, മാത്സ് ആ മാ കണക്കിന് അതിനനുസരിച്ചാണ് എഞ്ചിനീയറിംഗ് അഡ്മിഷൻ കിട്ടുന്നത്. എനിക്ക് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് അഡ്മിഷൻ സീറ്റ് കാർഡ് വന്നതാണ്. അപ്പോൾ ഈ പറയുന്ന ബാങ്കിൻ്റെ ഇൻ്റർവ്യൂകൾ ആ സമയത്തിൻ്റെ അടുത്ത് തന്നെ. പക്ഷേ ഞാൻ അതിന് ഇൻ്റർവ്യൂവിന് പോയില്ല. ഞാൻ കോളേജിൽ ചേർന്ന് ഡിഗ്രിക്ക് പഠിക്കുകയാണ് ചെയ്തത്.
ഈ ഈ പൊതു ഈ രാഷ്ട്രീയമായിരുന്നു അന്നൊരാവേശം.
ആ ഉള്ളിൻ്റെ ഉള്ളിൽ രാഷ്ട്രീയത്തിൽ നിന്ന് മാ ഒരു രാഷ്ട്രീയം പെർമനൻ്റ് ആവണമെന്ന് ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ഉള്ളിലൊരു രാഷ്ട്രീയ അഭിനിവേശം ഉണ്ടായിരുന്നു എന്നുള്ളത് പിന്നീട് ആലോചിക്കുമ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ എന്തോ ഒരു ഗുമസ്തനായിട്ട് ബാങ്ക് ഉദ്യോഗസ്ഥനായിട്ടോ അല്ലെങ്കിൽ കോളേജ് അധ്യാപകനായിട്ടോ പറഞ്ഞു. ഞാൻ പഠിച്ചത് പി ജി വരെ പഠിച്ചത് എൻ്റെ കോളേജിലാണ്, എം എസ് സി. അവിടെ തന്നെ വേണമെങ്കിൽ എനിക്ക് അധ്യാപകനാവാനും.
ഇന്ന് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടിരുന്ന് ഈ ബാങ്ക് ചെയർമാന്മാരെ എല്ലാം മാനേജ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നു.
ആ അല്ല, അങ്ങനെയൊക്കെ ഒരു അവസ്ഥ വന്നതാ.
ആ
അപ്പം ഞാൻ പിന്നെ ഇവിടെ നമ്മുടെ M S C M S C മാത്തമാറ്റിക്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അവിടെ അന്ന് എം എസ് സി മതി, മാത്രം മതി ജോലി, കോളേജ് അധ്യാപകൻ.
മാത്തമാറ്റിക്സിന് അവിടെ ഈ മാത്തമാറ്റിക്സിന് ഭയങ്കര മാർക്ക്.
മാത്തമാറ്റിക്സ് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് പോകണമെങ്കിൽ പയ്യന്നൂർ കോളേജിൽ തന്നെ, അന്ന് കോൺഗ്രസ് നിയന്ത്രിക്കുന്നൊരു കോളേജാണത്, ഇപ്പോഴും അതെ. എനിക്കവിടെ ജോലി കിട്ടുമായിരുന്നു ഒരു അധ്യാപകനായിട്ട്.
പക്ഷേ ഞാൻ അന്നേരം പിന്നെ എൽ എൽ ബിക്ക് തിരുവനന്തപുരത്ത് ചേർന്ന് പിന്നീടാണ് കെ എസ് യു പ്രസിഡൻ്റായിട്ട് മാറുന്നത്, സ്റ്റേറ്റ് പ്രസിഡൻ്റായിട്ട്. അവിടെ പൊളിറ്റിക്കലായിട്ടുള്ളൊരു വലിയ ടേണിംഗ് പോയിന്റ് ഉണ്ടാകുന്നത് കെ എസ് യു സംസ്ഥാന പ്രസിഡൻ്റായപ്പോഴാണ്. പിന്നെ ഇതിനകത്ത് തന്നെ നിൽക്കുന്ന അവസ്ഥ വന്നു.
ഈ അമ്മ എപ്പോഴെങ്കിലും ഈ
മാത്തമാറ്റിക്സിനോട് താല്പര്യം ഉണ്ടായെന്ന് പറഞ്ഞാൽ എനിക്ക് എന്നും ഭയങ്കര താല്പര്യമാണ്, ഇന്നും താല്പര്യമാണ്.
മാത്തമാറ്റിക്സ്,
എനിക്ക് ചിലർക്ക് ചില ചില കുട്ടികൾ പറയും മാത്തമാറ്റിക്സ് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റാണ്. എനിക്ക് ഏറ്റവും ഈസി സബ്ജക്റ്റാണ് മാത്സ്. അത് ഞാൻ
ഈ മാത്തമാറ്റിക്സിൽ കഴിവെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര മിടുക്കാണ്.
പ്രീ ഡി പ്രീ ഡിഗ്രിയും ഡിഗ്രിയും ഒക്കെ എനിക്ക് ഫുൾ മാർക്കാണ് ഗണിതശാസ്ത്രത്തിൽ, നൂറ് നൂറാണ്. പി ജി അത്രയില്ല, കാരണം പി ജി ഞാൻ ഉഴപ്പിയിട്ടാണ് ഈ അന്നേരം രാഷ്ട്രീയത്തിലേക്ക് വന്നു സജീവമായിട്ട്. അതിനിടയിൽ വോളിബോളും ഉണ്ട്.
രാജ്യമറിയുന്ന ലോകമറിയുന്ന ഒരു രാഷ്ട്രീയ നേതാവായി വളർന്ന കെ സി എന്ന രാഷ്ട്രീയക്കാരൻ്റെ പ്രാരംഭഘട്ടങ്ങളെക്കുറിച്ച് അത്രമേൽ അദ്ദേഹമൊന്നും പറയാനും മെനക്കെട്ടിട്ടില്ല, അങ്ങനെ വല്ലാണ്ട് പറയുന്ന ഒരാളുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ നിന്ന് ആലപ്പുഴ എത്തിയതും ആലപ്പുഴയുടെ മനസ്സിലേക്ക് അദ്ദേഹം ഒരു സ്വീകാര്യനായ എപ്പോഴും വിജയിക്കുന്ന ഒരു പൊതുപ്രവർത്തകനായി മാറിയതും അതിൻ്റെ പിന്നിലെ ഒരു മാനസികാവസ്ഥയുമൊക്കെയാണ് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചത്. ഇത്രയും വലിയ ഒരു നാഷണൽ ലെവൽ പൊളിറ്റിക്കൽ ഫ്രെയിമുള്ള കെ സിയെ പോലെ ഒരാളിനോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചോദിക്കാമോ എന്നൊക്കെ പറയുന്ന ആശങ്കയുണ്ടായിരുന്നെങ്കിലും ഉത്തരങ്ങൾ വളരെ കൃത്യവും ഹൃദ്യവും അതുപോലെ തന്നെ സ്വാഭാവികവുമായതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ ഇത്തരം കാര്യങ്ങൾ അറിയാനുള്ള ഒരു ആകാംക്ഷ എന്നിലേക്കുണ്ടായി. കണക്കെന്നാൽ കണിശതയുള്ളത് എന്നാണ്. ആ കണിശതയുള്ള കണക്കിൽ വിജയിക്കുന്ന ഒരു യുവാവ് പിന്നീട് രാഷ്ട്രീയത്തിൽ വിജയിച്ച ഒരു പൊതുപ്രവർത്തകനായി മാറിയെങ്കിലും അമ്മയിലേക്കും അച്ഛനിലേക്കും കുടുംബത്തിലേക്കുമൊക്കെ ഞാൻ ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ പിന്നീട് കണ്ടത് വേറൊരു കെ സി വേണുഗോപാലിനെയാണ്. വളരെ വികാരപരമായി അത്തരം വിഷയങ്ങളെ സമീപിക്കുന്ന ഒരു കെ സി വേണുഗോപാൽ. അത് നിങ്ങൾക്ക് രണ്ടാം ഭാഗത്തിൽ കാണാം. വല്ലാതെയുള്ള സമയദൈർഘ്യം ഒരുപക്ഷെ ശ്രവ്യസുഖം നഷ്ടപ്പെടുത്തിയാലോ എന്നോർത്താണ് അതിനെ മറ്റൊരു ഭാഗത്തേക്ക് മനോഹരമായി കരുതി വെച്ചത്. അത് ബുധനാഴ്ച നാല് മുപ്പതിന് സംപ്രേക്ഷണം ചെയ്യും. കെ സിയോടുള്ള ഒരു ദേഷ്യം തീർക്കാൻ വേണ്ടി ഉത്തരേന്ത്യ രണ്ട് മൂന്ന് സംസ്ഥാനം തോറ്റാലും കുഴപ്പമില്ല എന്ന് വിശ്വസിക്കുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടോ?
അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ചിന്ത. അങ്ങനെയൊന്നും അതിനെ ജനറലൈസ് ചെയ്യേണ്ട, വ്യാപരിക്കണം. ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം. ഈ പൊസിഷനിലൊക്കെ ഇരിക്കുമ്പം, ഇപ്പം കേരളത്തിൽ നിന്നുള്ള ഒരു മലയാളി എന്ന നിലയിൽ ഞാൻ ഈ പൊസിഷനിലൊക്കെ ഇരിക്കുമ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എല്ലാത്തിലും എല്ലാത്തിലും അഗ്രഗണ്യനായിട്ടുള്ള പ്രാവീണ്യമുള്ള പ്രഗത്ഭതയുള്ള ആളാണെന്നൊന്നും എനിക്ക് അവകാശപ്പെടാൻ പറ്റില്ല. ഞാൻ വന്ന ചുറ്റുപാടറിയാലോ, ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന്.
ഈ പകയോടെ രാഷ്ട്രീയത്തിൽ ആരെയെങ്കിലും അങ്ങ് നിഗ്രഹിച്ചിട്ടുണ്ട്?
ഒരിക്കലും ഒരിക്കലും എനിക്ക് പറ്റില്ല. എനിക്കങ്ങനെ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള പക ആരോടുമില്ല. രാഷ്ട്രീയമായ എതിരാളികളുണ്ട്, വ്യക്തിപരമായിട്ട് അങ്ങനെ ഒരു ഒരാളോട് എതിർപ്പോ പകയോ ഒന്നുമില്ല.
ഈ രാഹുൽ ഗാന്ധിയെ പോലെ ഒരാളിൻ്റെ ചോയ്സായി അങ്ങ് മാറാനുണ്ടായ ഒരു ഘടകം എന്തായിരിക്കും എന്നാണ് അങ്ങ് വിശ്വസിക്കുന്നത്?
അത് ഞാനല്ലല്ലോ പറയേണ്ടത്, അദ്ദേഹമല്ലോ പറയേണ്ടത്.
പക്ഷേ ഞാൻ ഭാഗ്യവാനാണ് അക്കാര്യത്തിൽ. അദ്ദേഹത്തെക്കുറിച്ച് എന്തെല്ലാം തെറ്റിദ്ധാരണകളാണ് ഈ രാജ്യത്തെ ജനങ്ങൾക്കുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് അദ്ദേഹത്തെ ആദ്യം മുതലേ അറിയാം, അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റീസിനെ കുറിച്ച് അറിയാം. ഈ പുറത്ത് പ്രചരിപ്പിക്കുന്ന ബി ജെ പി സുഹൃത്തുക്കളെ പ്രചരിപ്പിക്കുന്ന രാഹുൽ ഗാന്ധി അല്ല രാഹുൽ ഗാന്ധി എന്ന മനുഷ്യൻ. അതിപ്പോൾ ഇന്ത്യ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് കൂടുതലായിട്ട് വ്യക്തമായിട്ട് തിരിച്ചറിയും. പാവങ്ങളോട് കരുണയുള്ള, അവരോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന, പണത്തിനോട് ആർത്തിയില്ലാത്ത, അധികാരത്തിനോട് ആർത്തിയില്ലാത്ത എന്ന നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന, അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാൻ ധൈര്യമായി മുന്നോട്ട് പോകുന്ന, ഒന്നിനെയും ഭയപ്പെടാത്ത നേതാവാണ് രാഹുൽ ഗാന്ധി. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പഠിക്കാൻ ശ്രമിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. അറിവുകളുള്ള ആളാണ്. എൻ്റെ ലൈഫിൽ ഏറ്റവും ഇൻഫ്ലുവൻസർ ആരെന്ന് ചോദിച്ചാൽ എൻ്റെ അമ്മ തന്നെയാണ്. അതൊരു അമ്മയുടെ വാത്സല്യം എന്ന് പറയുന്നത് നമുക്ക് അതിന് സമാനതകൾ വേറെ ഇല്ല. എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നുന്നു അവരുടെ ആ കോവിഡ് സമയത്തുള്ള വേർപാടാണ്. എന്നെ എന്നെ ഒലച്ച വെടിച്ചൊലച്ച സംഭവം. ഇപ്പോഴും ഞാൻ പൊരുത്തപ്പെടാൻ പാടുപെടുകയാണ്. അമ്മയല്ലേ, വയസ്സായില്ലേ എന്നൊക്കെ ചിന്തിച്ചാലും അമ്മ അമ്മ തന്നെയാണ്. അമ്മയില്ലാതാവുക എന്ന് പറയുന്നത് ലൈഫ് ലൈഫിൽ നമുക്കൊരു, എൻ്റെ മാത്രമായിരിക്കില്ല, എല്ലാവരുടെയും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷെ എനിക്കത് വല്ലാതെ ഫീൽ ചെയ്തു.